ആ അവസാനം
ഐഷേട്ടാ, നിങ്ങൾ എന്തേ കാണിക്കുന്നേ?
ഹായ് മച്ചാമാരെ, My Dream World ഇലൊക്കെ എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നല്ല അടിപൊളി മഴയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിന്റെ, നമ്മുടെ കോഴിക്കൂടിന്റെ ഒക്കെ ബാക്കിൽ ഒരു തെങ്ങുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ആ തെങ്ങ് കോഴിക്കൂടിന്റെ മേളിൽ വീണില്ല, കാറ്റത്ത് നിന്ന് രാത്രിയിലെങ്ങാണ്ട് വീണതാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ആ തെങ്ങിനെ നമുക്ക് രക്ഷിക്കാനൊന്നും പറ്റത്തില്ല, അത് അവിടെ നിന്ന് പനലേ പോത്തേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് വിചാരിച്ചു നല്ല മഴയൊക്കെ അല്ലേ, അപ്പം തെങ്ങിന്റെ മണ്ട, അതായത് തെങ്ങിന്റെ തലച്ചോറെന്നൊക്കെ വേണമെങ്കിൽ പറയും. അപ്പോൾ അതൊക്കെ പച്ചയ്ക്ക് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ കൊച്ചു കൊച്ചു കൂമ്പുകൾ കാണും, കൊച്ചു കൊച്ചു ഓലകൾ കാണും, അതായത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന അത്ര രീതിയിലുള്ള അതിന്റെ കൂമ്പ്. അപ്പോൾ അതെടുത്തൊരു ചെറിയ കുറുക്കും ഒക്കെ ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ആ ഒരു പ്ലാനിൽ നിങ്ങളെയും കൂടെ ക്ഷണിക്കുന്നു. കാരണം നിങ്ങളുടെ അവിടെ ഇതുപോലെ പല തെങ്ങുകളാണ്, വീഴുവാണെങ്കിൽ എന്നും പറഞ്ഞ് തെങ്ങൊന്നും മുറിച്ചിട്ടൊന്നും ചെയ്യരുത്. വീഴുവാണെങ്കിൽ അത് നശിപ്പിച്ച് കളയാതെ അതിന്റെ തലയൊഴിച്ച് നമുക്കൊരു കുറുക്കുണ്ടാക്കാം. അത്രയേ ഉള്ളൂ സംഭവം. അപ്പം അതിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. അപ്പം നമ്മുടെ താണ്ടെ ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവിച്ചത്. മിണ്ടാതിരി ചെവിതലയെ കെട്ട് പറഞ്ഞു ചിലപ്പാ. ഇവരെയൊക്കെ മഴയാണ് വിട്ടില്ല കേട്ടോ, ഇതൊക്കെ പെട്ടെന്ന് പനിയടിക്കും. അപ്പം എന്തേ കണ്ടോ, അങ്ങനെ വീണ് കിടക്കുന്ന തെങ്ങാണിത്. ഇതിനകത്തുനിന്ന് വേണം നമുക്ക് കൂമ്പൊക്കെ എടുക്കാൻ. ഇച്ചിരി പണിയുണ്ട്. അതുകൊണ്ട് ഈ ഒരു പോർഷനിലാണ് കൂമ്പിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വെട്ടിയെടുക്കണം. കൂമ്പ് പൊട്ടിയാണോ വീണത്? അല്ലല്ലല്ല, മുറിച്ചെടുത്തേ പറ്റൂ. അപ്പോൾ ഇച്ചിരി പണിയുണ്ട്. അപ്പം ഞാൻ എന്നാ പോയി എന്താ പറയുക വരുന്നത്, കോടാലി. കോടാലിയും വേണം, കത്താളും വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്കത് വെട്ടിപ്പൊടിച്ചെടുക്കാൻ പറ്റും. നോക്കാം, സംഭവം നല്ല പാടാണ്. എന്തായാലും നമുക്ക് കോടാലിക്ക് കൊത്തിയെടുക്കണം. ഇവനെ വെട്ടി നമുക്ക് അങ്ങ് കൊണ്ടുപോയിട്ട് ബാക്കിയും കാണിച്ചു. കാരണം ഇവിടെ കോഴികളെല്ലാം ഭയങ്കര ബഹളമാണ്. അതുകൊണ്ട് എന്തായാലും ഇവനെ ഒന്ന് പറ്റില്ല, അത് ഇച്ചിരി സമയം എടുക്കും. കുറേ നേരം കഷ്ടപ്പെട്ടെങ്കിലും ദേ നമ്മളങ്ങനെ അവസാനം അവന്റെ മണ്ട ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് വെട്ടിപ്പൊട്ടിക്കണം. ഇതിനകത്താണ് ആ സാധനം ഇരിക്കുന്നത്. അതും കുറച്ച് നേരത്തെ പണിയാണ്. എന്നിട്ട് വേണം നമുക്ക് കുറുക്കാനും കുറേ പരിപാടിയുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഈ ഒരു സാധനത്തിനെ വെട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പാടാം. ഉണ്ടോ, ഇതുപോലെ ഇങ്ങനെ മടലുകൾ വെട്ടി വെട്ടി കളയണം. അഞ്ച് സമയമെടുക്കും. ആ അവസാനം മണ്ടയെല്ലാം വെട്ടി പൊട്ടിച്ചെടുത്ത് വിട്ടിട്ടുണ്ട്. കുറുക്കുക എന്നുള്ളതിന്റെ തീരുമാനം ഞാൻ മാറ്റി വെച്ചു. കാരണം കുറുക്കുന്നതിനുള്ള സാധനവും ഇതിനകത്തില്ലായിരുന്നു. ഇതുണ്ടോ, ഞാൻ എടുത്തോ, ഇത് ഓലയാണ്. ഇപ്പോൾ ടേസ്റ്റ് സാധനം. അമ്മേ, അമ്മ കാണിക്കുന്നത് കുറുക്കുന്നുണ്ടോ? അമ്മ കുറുക്കാൻ വേണ്ടിയില്ലല്ലേ? ഇതാണ് ഇവിടെ നല്ല മധുരം ഉള്ളതുണ്ട്.
ഇപ്പം മധുരമൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഇനിയുണ്ട് ഇതിനകത്ത് മധുരമുള്ള. പിടിച്ചോ. എന്നാ. തിന്നോക്ക്. ഇതൊക്കെ ഗർഭിണികൾ തിന്നുന്ന സാധനങ്ങളാണ്. പ്രത്യേക മധുരമല്ലേ ഇതിന്?
അതുണ്ട്.
നല്ല മധുരമല്ലയോ? അപ്പോൾ കുറേ നേരത്തെ പണിയുണ്ട്. എൻ്റെ കോലം കണ്ടില്ലേ? ഇല്ല, കുറുക്കാനും വേണ്ടിയില്ല, ഇത്രയേ ഉള്ളൂ. ഇല്ല, അത് കുറുക്കാനും വേണ്ടിയില്ല. വലിയ മണ്ടയൊന്നുമില്ല, കൊച്ചു മണ്ടായിരുന്നു. ആ ഓലയൊന്ന് നോക്കടി. അമ്മ ഈ ഓല എടുത്ത് നോക്ക്. വേണ്ട, ഇതാണ് ഓല. ഇതൊന്ന് നോക്കേ. തിന്ന്.
എവിടുന്നാ അവിടെ?
ചെവിട്ടി നിന്നു, ചെവിട്ടി നിന്നു. അവിടെ നിന്നല്ല, ഇവിടെ നിന്ന്. ആ,
ചെവിട്ടമ്മ ഇവിടുന്നാ.
അപ്പോൾ തട്ടാലേ പോയത്. ആ, അതുണ്ട് നോക്കേ.
ഇതെനിക്ക് മറ്റേനേക്കാളും ഇഷ്ടപ്പെട്ടു. ഇത് കൊള്ളാം,
അത് മടല്, ഓല, കൂമ്പ് എല്ലാം ഉണ്ട്. അത് സൂപ്പർ ടേസ്റ്റ് അല്ലേ?
ഇത് കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാ കഴിക്കുന്ന.
ഇത് കഴിച്ചിട്ടില്ലേ? അപ്പം കൂമ്പ് കഴിച്ചിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓ, വേറെ ആൾ നോക്ക് നോക്കേ. അയ്യോ, ലുക്കൊക്കെ.
നമ്മളതിന്റെ വീഡിയോ ചെയ്തിട്ടില്ല.
ഓ, വേണ്ട.
ഏയ് എന്തെടുക്കുവാ? നമ്മളെന്തോ തിന്നുന്നേ നോക്കുവാ.
തള്ള ഇപ്പത്തിരുന്ന് നോക്കുന്നു,
നിനക്ക് വേണോ? അവള് നോക്കുന്നോക്കെ.
തള്ള ഇരുന്ന് നോക്കുന്നു. എന്നിട്ട് ഇപ്പുറത്തൊരു സുന്ദരി വാവര് നോക്കുന്നുണ്ടോ? അത് രക്ഷയില്ലല്ലേ? അപ്പം ഇതുപോലെ വല്ല തെങ്ങ് മറിയുവാണെങ്കിൽ പോവാ,
അതെ, വല്ല തെങ്ങും വല്ലയിടത്തും തെങ്ങും
ആ എടുത്ത് കഴിക്കുക. അല്ലാതെ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ചുമ്മാ വലിയ തെങ്ങൊന്നും മറിച്ചിട്ടരുത്. അതൊക്കെ ശരിയുള്ള കാര്യമല്ല. ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒരിക്കലും ഇതിനെയൊന്നും അങ്ങനെ ഇതാക്കരുത്. അപ്പോൾ ഇന്ന് കുറുക്കാൻ നല്ല ടേസ്റ്റാണ്. ശർക്കര അരിയൊക്കെ കുറുക്കാൻ അടിപൊളിയാണ്. പക്ഷേ അതിന് വേണ്ടിയുള്ള സാധനം അത്ര ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കുറുക്കാനത്.
സാധനം അത്രയില്ല. വീണ്ടും വിളിക്കുന്നു, മെളിയുന്നുണ്ട്, വീണ്ടും മെളിയുന്നുണ്ട്.
ഇവിടെ
മ്യാവ് മ്യാവ് മ്യാവെന്ന് വിളിച്ചോണ്ടിരിക്കുന്നില്ല അവള്. ആ വരുന്നു.
ഞാനായിട്ട് പോകുമ്പോഴേ ഫുഡ് കൊടുക്കണം. അപ്പം ഗൈസ്, ചുമ്മാ ഇത് ഒന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പുതിയ വിശേഷം മറ്റു വീഡിയോ കാണാം. ബൈ.